Hi guys, welcome back to same vlogs. അപ്പോൾ കുറേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇറങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇൻട്രോയും കാര്യങ്ങളൊന്നും നമ്മൾ ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റവിടെ തന്നെ ഞാൻ ചായയും അതുപോലെ തന്നെ പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്, അപ്പോൾ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വീഡിയോന്റെ കാര്യമൊക്കെ ഓർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇതാ അതൊക്കെ എടുത്തിട്ട് പിന്നെ അടുക്കളയിലേക്ക് പോകണം. അപ്പോൾ ഇന്ന് മോ മോളെ മുടി കളിച്ച് കളയിച്ചലാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഉമ്മാന്റെ ഏട്ടത്തിയും എല്ലാവരും നേരത്തെ കാലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഓരോ പണിയിലാണ്. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇതാ ഉമ്മാന്റെ ബ്രദറും വൈഫൊക്കെ വന്നിട്ടുണ്ട്. അത് വല്യമ്മ ഇവിടെ ബീഫ് മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് വരട്ടിയതും പിന്നെ ചിക്കൻ കറിയും ഒക്കെ ആയിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കടിയായിട്ട് നെയ്പ്പത്തിരിയും പിന്നെ സാധാ നമ്മളെ പത്തിരി ഉണ്ടല്ലോ, തെക്കൻ പത്തിരി, അതും അതുപോലെ തന്നെ പൊറാട്ടയ്ക്കായിരുന്നു കേട്ടോ. പിന്നെ കുക്കറപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നെയ്പ്പത്തിരിക്കുള്ളതൊക്കെ ഇതാ അരി അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ പുഴുങ്ങലരി ഉണ്ടല്ലോ, അത് പുതിർത്തിയിട്ട് അരക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇതാ പോത്തും കറിക്കുള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ പണിയിലാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറേ ആയിപ്പം വീഡിയോ ഇട്ടിട്ട് മര്യാദക്കുള്ള വീഡിയോ ഒന്നും ഇപ്പം അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം ഇപ്പം ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ ഇപ്പിടൽ കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും, മക്കളൊക്കെ കുഞ്ഞു മക്കളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഇടങ്ങേറായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നെയ്പ്പത്തിരിക്കുള്ളത് അമ്മായി പരത്താണ് കേട്ടോ. അപ്പോൾ ഒരു തുണിയിൽ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പം വോയിസൊക്കെ ഞാൻ കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കാത്തത്. ഓരോ കഥയും കാര്യങ്ങളൊക്കെ പറയല്ലേ, പിന്നെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ വീഡിയോ എടുത്തിട്ട്, കാരണം പോയി കിടക്കാനാണ് പറയുന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ ഫുൾ കിടക്കുക എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ ഉള്ളത്. അപ്പം അപ്പം കിടക്കാനൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ ഇപ്പം പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ അടുക്കളയിൽ. അപ്പം അല്ലാണ്ട് ഇവരിങ്ങനെ ഇങ്ങോട്ടേക്ക് വരാനോ അല്ലാണ്ട് വീഡിയോ എടുക്കാനോ ഒന്നും സമ്മതിക്കില്ല. അപ്പം മെയിനായിട്ട് ആർക്കും ഇപ്പം വീഡിയോയിൽ വരാനും പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നത് അവർക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോയും ലേറ്റ് ആവുന്നത്. അപ്പം ഞാൻ അവിടുന്ന് വന്ന് ഇങ്ങനെ കുറച്ച് നേരം അവിടെ മക്കളൊപ്പൊക്കെ ഇങ്ങനെ കിടന്നപ്പോൾ ഇച്ചു എണീറ്റിട്ടുണ്ടോ. അപ്പോൾ ഇച്ചു എണീറ്റപ്പോൾ തന്നെ വേഗം അവന് ബ്രഷ് ചെയ്യിപ്പിക്കുകയാണ്. പക്ഷെ കാരണം എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് അവരിവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം അവർ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എത്തുന്നെന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ അവർ നേരത്തെ എട്ട് മണിയൊക്കെ ആയപ്പം തന്നെ പനമരം എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാർബറെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ലേറ്റായത്. അപ്പം ഇതാണ് കേട്ടോ നൈസ് പത്തിരി. നൈസ് പത്തിരിയൊക്കെ.
തറവാട്ടിൽ നിന്ന് അമ്മായി പരത്തിയിട്ട് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വെയിലുള്ളത് കുക്കറപ്പാണ് കേട്ടോ. അപ്പോൾ അത് പൂത്ത് വരുമ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പൊറാട്ടയായിരുന്നു, അത് നമ്മൾ ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ചൂടോടെ ഇനിയിപ്പം കാസറോളിലേക്ക് ഇട്ട് വെക്കണം. അപ്പം നെയ്പ്പത്തിരി ഇതാ ഉണ്ടാക്കിയ പാടന്നെ ഇച്ചുവിന് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് പൊറാട്ട. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പാത്രത്തിലൊക്കെ ആക്കിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ അവർ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇതാ റൂമിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ എട്ടേ മുപ്പത്തഞ്ചൊക്കെ ആയപ്പോൾ തന്നെ അവർ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചു ഇതാ വേഗം റിച്ചുവിൻ്റെ ഒക്കെ അതൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഫേവറേറ്റ് ആണ് റിച്ചു സച്ചു അവരൊക്കെ കേട്ടോ. കാരണം സെലിക്കാക്കാൻ്റെ മക്കളെ അപ്പം ഇങ്ങനെ കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മൂത്ത ബ്രദറും പിന്നെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വൈഫും അതുപോലെ തന്നെ ഉമ്മയും മക്കളൊക്കെ ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതാ ബേബീനെയൊക്കെ കണ്ട് പിന്നെ ഇതാ കുട്ടീനെയൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. മുടി കളയാൻ വേണ്ടിയിട്ട് ഹാളിലേക്ക് പോയിട്ടിരിക്കുകയാണ്. അപ്പം ബാർബറും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇസ ബേബീൻ്റെ കേട്ടോ, ഇസ ബേബീൻ്റെ മുടി കളയിച്ചലാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് ഒന്ന് ചാനലിൽ കയറിയിട്ട് കണ്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ കുറേ ദിവസം ആയി വീഡിയോ ഇട്ടിട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെ വ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഡെലിവറി കഴിഞ്ഞ പാടെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ആവില്ല കേട്ടോ. ഈ സ്റ്റിച്ചിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നിനും ആവില്ല. ബെഡിൽ നിന്ന് എണീക്കാൻ തന്നെ തീരെ കഴിയൂല കേട്ടോ. അപ്പം അതും കൊണ്ടൊക്കെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും പരമാവധി ഇടുന്ന വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ലേറ്റ് ആയിട്ടാണെങ്കിലും ഇൻഷാ അള്ളാ ഞാനിനി വീഡിയോ ഇടാൻ നോക്കണ്ട കേട്ടോ. എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് വീഡിയോ എടുക്കാൻ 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 പറ്റുന്നതൊക്കെ ഞാൻ എന്തായാലും എടുത്തിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി കാണുക. അങ്ങനെ ദാ ബേബീൻ്റെ മുടിയൊക്കെ കളഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ കളയുന്നവരെ ഒന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ദാ ഓക്ക് പിന്നെ പാലൊക്കെ കൊടുക്കാൻ കേട്ടോ. ആൾ ഉറങ്ങുകയായിരുന്നു, ഉറക്കത്തിൽ നിന്നായിരുന്നു കേട്ടോ അവിടെ മുടി കളയിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അയച്ചുമാൻ്റെ ഒക്കത്തൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നെയ്പ്പത്തിരിയും പൊറാട്ടയും സാദാ തെക്കൻ പത്തിരിയും പിന്നെ കുക്കറപ്പും പിന്നെ തേങ്ങ അരച്ച ചിക്കൻ കറി ബീഫ് കറി ഒക്കെ ആയിരുന്നു കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒക്കെ കൂട്ടിയിട്ട് എല്ലാവരും ഇതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ മാഷാ അള്ളാ അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. ബീഫ് വരട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ആദ്യം ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മോനും ഏട്ടത്തീൻ്റെ മോനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കായപ്പോൾ നാട്ടിൽ നിന്ന് ഉമ്മാൻ്റെ മൂത്ത ബ്രദറും മൂത്ത സിസ്റ്ററൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇസ ബേബീൻ്റെ ഈ ഒരു പരിപാടിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മൾ ഫുഡ് ഷോപ്പിലേക്കും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു ഇക്കാക്കും എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അവരും അതൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ആയിരുന്നു കേട്ടോ ഞാൻ ഇതിലിട്ടത്. പിന്നെ ഇതാ മൂത്ത ബ്രദർ വന്നപ്പം കുറേ സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ലോഷന്, സോപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവരും കൂടിയിട്ട് ലഞ്ച് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും പിന്നെ നമ്മളെ സാധാ വെറും ചോറും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ കറി ബീഫ്, പിന്നെ നമ്മുടെ രണ്ടാമത് ഉണ്ടാക്കിയിട്ട് വരട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം പൊരിച്ചതും പിന്നെ കറിയും സാധാ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മുരിങ്ങയില താളിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കൂടിയിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പം തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഉമ്മാൻ്റെ വല്യമ്മാൻ്റെ ഏഴ് മക്കളും ഉണ്ടായിരുന്നു. ഏഴ് മക്കളും ഇല്ല, ഒരാളില്ല കേട്ടോ. ഈ വന്നിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഇച്ചുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ, കാരണം കുറേ ലോങ് ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഇത് ബേബീനെ നമ്മളിവിടെ കിടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡിസ്ചാർജ് ആയ പിറ്റേ ദിവസം ഇച്ചുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഭയങ്കര വലുതായിട്ട് നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ടായിരുന്നു കേട്ടോ ആഘോഷിച്ചത്. ഡ്രീം കേക്ക് ആയിരുന്നു വാങ്ങിയത് കേട്ടോ. കാരണം നമ്മളെ കാറിൽ ഫുൾ സാധനങ്ങളായിരുന്നു. ഹോസ്പിറ്റലത്തെ പാക്കിങ് ഉണ്ടായിരുന്നു ഇഷ്ടംമാതിരി. പിന്നെ ഇച്ചുവിൻ്റെ വണ്ടി, കസാര, അങ്ങനത്തെ കുറേ സാധനങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ സാധാ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അതിവിടെ ഇവിടെ വെക്കുന്നു വെക്കാനും സ്ഥലമില്ല. പിന്നെ വരുമ്പോഴത്തേ അവിടുന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ഫുള്ളും ഇതായി പോകും കേട്ടോ, നാശമായി പോകും. അതുകൊണ്ട് നമ്മൾ സാധാ ഡ്രീം കേക്ക് ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഇച്ചുവിനെ കൊണ്ട് ഇതാ നൈറ്റ് കേട്ടോ ഒരു പതിനൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഓനെ ഓനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കുകയാണ്. കാരണം പിറ്റേ ദിവസം ഇക്കാക്ക് രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. ആളിപ്പം കുറേ ദിവസം ലീവ് എടുത്തോണ്ട് തന്നെ നേരത്തെ മോർണിംഗ് ഡ്യൂട്ടി തന്നെയാണ്, അപ്പം നേരത്തെ പോകണം കേട്ടോ. അപ്പം അതും കൊണ്ട് കേക്കൊക്കെ രാത്രി തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സിപ്പ് മാത്രം കേട്ടോ കട്ട് ചെയ്തത്. പിന്നെ നമ്മൾ അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ടോ. ഞാൻ പിന്നെ അങ്ങനെ കഴിക്കാൻ നിന്നിട്ടില്ല. കാരണം ഇപ്പം സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണങ്ങാണ്ട് ഓരോന്ന് കഴിക്കാൻ പേടിയാണ് കേട്ടോ. അതും കൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു തരി ഓൻ തരുമ്പോൾ അങ്ങനെ കഴിച്ചെന്നല്ലാണ്ട് പിന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ മോൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഭയങ്കര ഗ്രാൻഡായിട്ടൊന്നും കഴിച്ചിട്ടില്ല, ചെറുതായിട്ട് കേട്ടോ. അപ്പം ഇൻഷാല്ല പിന്നെ എപ്പെങ്കിലൊക്കെ ഇൻഷാല്ല നെക്സ്റ്റ് ബർത്ത്ഡേക്കും പിന്നെ നമ്മളെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻഷാല്ല അടിപൊളിയായിട്ട് കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇപ്പം ത്തെ സാഹചര്യം ഇങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടെല്ലാം ചെറുതായിട്ട് കേട്ടോ. പിന്നെ ഇതാ അവൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് അവൻ്റെ ഗ്രാൻഡ് മദർ കേട്ടോ, ഉമ്മ ഉമ്മാമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഓനിക്ക് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓനിക്കൊരു ടീഷർട്ടും ട്രൗസറും. ആ ഡ്രസ്സാണ് കേട്ടോ ഓനിട്ടിട്ടിരിക്കുന്നത്. ഈ പീച്ച് കളർ ഡ്രസ്സായിരുന്നു കൊണ്ടുവന്നിട്ട്. അപ്പം തന്നെ ഓന് ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. പിന്നെ മോക്കൊരു ഉടു കുപ്പായവും പാൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഓന്റെ കൈച്ചെയിന് അവിടുന്ന് എന്തോ ഊരി പോവുമോ പൊട്ടി പോവുമോ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത്. അപ്പോൾ അത് മാറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് പിന്നെ സ്കൂൾ വിട്ട് വൈകുന്നേരം ആയപ്പോൾ ഇതാ ഫാത്തിമയും അസ്ലൊക്കെ ഇതാ ബേബീനൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം സ്കൂൾ വിട്ടപ്പോൾ പിന്നെ ഒന്നും കൂടി അവരെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പം മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വൈകുന്നേരം, വൈകുന്നേരമല്ല മഗ്‌രിബിന് കേട്ടോ, അപ്പോൾ ആറര ആറേ മുക്കാലൊക്കെ ആയപ്പം പിന്നെ ഇതാ അമ്മായി വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മാന്റെ ബ്രദറിന്റെ വൈഫാണ് കേട്ടോ. ബ്രദറിന്റെ വൈഫും മോനും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും നമ്മളെ ഡിസ്ചാർജ് ആയി പിറ്റേ ദിവസം ആയിരുന്നു കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്, ഇച്ചുവിന്റെ ബർത്ത്ഡേന്റെ അന്ന് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഉമ്മാന്റെ ഏട്ടത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പകൽ ഉച്ചക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉമ്മാന്റെ ഏട്ടത്തി വന്ന വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ആ ഒരു ടൈമിൽ ഞാൻ കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇച്ചുവിന്റെ ബർത്ത്ഡേന്റെ നെക്സ്റ്റ് ഡേ ഷോപ്പിലുള്ള എല്ലാവർക്കും ജസ്റ്റ് ഒരു ട്രീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. അപ്പോൾ അവിടെ നമ്മൾ ഷോപ്പിലുള്ള ആര് എന്ത് പരിപാടി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ബർത്ത്ഡേ ആണെങ്കിലും ഒക്കെ നമ്മൾ ജസ്റ്റ് ഒരു ട്രീറ്റ് പോലെ കഴിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാനൊക്കെ ഉണ്ടാവലുണ്ട് അതിൽ. അപ്പം എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പം എല്ലാവർക്കും കൂടി നമ്മളെ ബേബിയും വന്നിട്ടുണ്ടല്ലോ, പുതിയ ബേബിയും വന്നു. പിന്നെ ഇച്ചുവിന്റെ ബർത്ത്ഡേ, അപ്പോൾ ഒക്കെ കൂടി ആയിട്ടുള്ള ഒരു ചെറിയൊരു ട്രീറ്റ് കേട്ടോ എല്ലാവർക്കും കൂടി. അപ്പം അൽറീമിനത്തെ മന്തി ഷോപ്പിലായിരുന്നു കേട്ടോ എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് അടിപൊളി മന്തിയും കാര്യങ്ങളൊക്കെ അവരെ എല്ലാവർക്കും കൊടുക്കും ഇതാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന്റെ ചെറിയ വീഡിയോ ക്ലിപ്പൊക്കെയാണ്. അപ്പോൾ ഞാനുണ്ടെങ്കിൽ കുറച്ചുകൂടി വീഡിയോസ് എടുക്കും. അപ്പോൾ പിക്ക് ആയതുകൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ ഉള്ളൂ. അതാണിപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കലും വരണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.